നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ നടന്നിട്ട് ആറ് മാസം കഴിഞ്ഞെങ്കിലും അതുണ്ടാക്കിയ നാശനഷ്ടങ്ങളിൽ നിന്ന് പാക് സൈന്യം ഇതുവരെ കരകയറിയിട്ടില്ല എന്ന് ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പുറത്തേക്ക് വരുന്ന തെളിവുകളെല്ലാം അടിവരയിട്ട് പറയുന്നത് ഇത് തന്നെയാണ്. india ഒന്നും ആക്രമിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. india pakistan ഇൽ കയറി തകർത്താടിയതിന്റെ കഥകളാണ് പുറത്തേക്ക് വരുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായാണ് india മെയ് ഏഴിന് operation sindoor എന്ന സൈനിക നടപടി ആരംഭിച്ചത്. തുടർന്ന് നാല് ദിവസത്തോളം നീണ്ട സൈനിക നടപടിയിൽ pakistan ഇലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരവാദ കേന്ദ്രങ്ങളാണ് india ആദ്യം ആക്രമിച്ചത്. എന്നാൽ ഇതിനു പകരം pakistan ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതോടെ പാക് വ്യോമത്താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഇന്ത്യൻ സൈന്യം ആക്രമിച്ചു തകർത്തു. ഇതിൽ ഏറ്റവുമധികം നാശനഷ്ടമുണ്ടായ പാക് വ്യോമത്താവളമാണ് റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളം. ആറുമാസം കഴിഞ്ഞിട്ടും ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്ന വ്യോമത്താവളത്തിനെ പഴയ രീതിയിലേക്ക് മാറ്റാൻ pakistan ഇന് സാധിച്ചിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. ഡാമിയൻ സൈമൺ എന്ന എക്സ് അക്കൗണ്ടിലാണ് ഇത് സംബന്ധിച്ച് സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന നൂർഖാൻ വ്യോമത്താവളത്തിൽ ഇപ്പോഴും പണികൾ നടക്കുന്നുണ്ട് എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി ഡാമിയൻ സൈമൺ എന്ന എക്സ് അക്കൗണ്ടിൽ പറയുന്നത്. നവംബർ പതിനാറിന് ഈ വിവരങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കിരാന കുന്നുകളിൽ india ആക്രമണം നടത്തിയെന്ന് ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ആദ്യം വാദമുന്നയിച്ച ആളാണ് Damian Simon. Open source intelligence വിദഗ്ധനായാണ് ഇദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. നൂർഖാനൊപ്പം സീഡ് പ്രവിശ്യയിലെ ജാഗോബാബാദ് വ്യോമത്താവളവും ഇന്ത്യയുടെ ആക്രമണത്തിന് ഇരയായിരുന്നു. ആക്രമണത്തിൽ തകർന്ന വ്യോമത്താവളത്തിലെ യുദ്ധവിമാനങ്ങൾ സൂക്ഷിക്കുന്ന ഹാങ്കറിന്റെ പണിയും ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഇന്ത്യയുടെ ആക്രമണം എത്രത്തോളം കടുത്തതായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാലതാമസമെന്ന് എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട്. ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കണമെങ്കിൽ കൂടുതൽ സമയം വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. ഈ രണ്ട് കേന്ദ്രങ്ങൾക്കും പുറമെ മുരിദ് വ്യോമത്താവളം, അതോടൊപ്പം തന്നെ റഫീഖി, മുഷാഹ്, അതോടൊപ്പം ഭൊലാരി, ഖാദ്രിം, സിയാൽകോട്ട്, സുക്കൂർ തുടങ്ങിയ സൈനിക കേന്ദ്രങ്ങളിലും india ആക്രമണം നടത്തിയിരുന്നു. ദില്ലി റെഡ് ഫോർട്ടിൽ ആക്രമണം നടത്തിയതിന്റെ പിന്നിൽ pakistan ആണെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരാക്രമണം pakistan തള്ളിക്കളയുന്നില്ല എന്നതാണ് വസ്തുത. കൂടാതെ ഇന്ത്യയെ ആക്രമിക്കുമെന്നൊക്കെ pakistan പറയുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത.